ചപ്പാത്തിയുടെ കൂടെ എന്ത് കഴിക്കണം? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, പൂർണ്ണമായും ഹെൽത്തിയായ രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. രണ്ട്, ചപ്പാത്തിക്കൊപ്പം സാലഡ് കഴിച്ചാലുള്ള ഗുണങ്ങൾ. വിശദീകരിക്കുന്നു ethnic health court. ഡയറ്റ് എടുക്കുന്ന പലരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ചപ്പാത്തി. ഉച്ചനേരത്ത് ചോറിന് പകരം രണ്ട് ചപ്പാത്തിയെങ്കിലും കഴിക്കുന്നവരാണ് മിക്കവരും. ഡയറ്റ് എടുക്കുന്നവർ മാത്രമല്ല, പ്രമേഹമുള്ളവർ ചോറ് ഒഴിവാക്കി ഗോതമ്പിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും കഴിക്കുന്നത് ഇതേ ചപ്പാത്തി തന്നെയാണ്. എന്നാൽ പലരും ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നത് എണ്ണ ചേർത്ത് തയ്യാറാക്കിയ കറികളായിരിക്കും. ഇത്തരത്തിൽ എണ്ണമയമുള്ള കറികൾ കഴിച്ചാൽ യാതൊരു ഗുണവും നമുക്ക് ലഭിക്കുകയില്ല. അതിനാൽ നല്ല ഹെൽത്തിയായ സാലഡുകൾ തയ്യാറാക്കി നിങ്ങൾ കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സാലഡ് കഴിച്ചാലുള്ള ഗുണങ്ങൾ: ഒന്ന്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനും സാലഡ് സഹായിക്കുന്നു. രണ്ട്, മലവിസർജനം ക്രമപ്പെടുത്തുന്നതിനോടൊപ്പം ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും ഇത് സഹായിക്കുന്നു. മൂന്ന്, സ്തനാർബുദം, വൻകുടൽ, തൊണ്ട, അന്നനാളം, വയറിലെ ക്യാൻസർ തുടങ്ങി പലതരത്തിലുള്ള ക്യാൻസറുകളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിനും നാരുകളടങ്ങിയ സാലഡുകൾ സഹായിക്കുന്നു. നാല്, മിക്ക സാലഡ് പച്ചിലകളിലും വിറ്റമിനുകൾ, ധാതുക്കൾ തുടങ്ങി അവശ്യ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലത്ത് സാലഡിന്റെ ഉപയോഗം കൂടുന്നത് ജലാംശം നഷ്ടപ്പെടുന്നത് തടയാൻ സഹായിക്കുന്നു. അഞ്ച്, സാലഡ് കഴിക്കുന്നതിലൂടെ എപ്പോഴും വയറ് നിറഞ്ഞതായി തോന്നുകയും ഭക്ഷണത്തിന്റെ അളവ് കുറച്ച് കഴിക്കാനും സഹായിക്കുകയും ചെയ്യും. ഭക്ഷണത്തിൽ പച്ചക്കറികളും പഴങ്ങളും ഉൾപ്പെടുത്തുന്നത് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ആറ്, ഇവ എല്ലുകളുടെ വികസനം വർദ്ധിക്കുന്നതിന് വളരെയധികം സഹായിക്കുന്നു. വൈറ്റമിൻ കെയുടെ താഴ്ന്ന അളവിൽ പലപ്പോഴും അസ്ഥികൾ മോശം രീതിയിൽ ബാധിക്കുന്നു. പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് ഇവ കൂടുതൽ ബാധിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കാൻ, ചപ്പാത്തി തയ്യാറാക്കാൻ നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിക്കുകയാണല്ലോ പതിവ്. എന്നാൽ നമുക്ക് ലഭിക്കുന്ന ഇന്നത്തെ പല ആട്ടകളിലും മൈദ മിക്സാണ്. മൈദ എന്നത് യാതൊരുവിധ ഫൈബറും പോഷകങ്ങളും അടങ്ങാത്ത ഉൽപ്പന്നമാണ്. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ മുഴുവൻ ഗോതമ്പ് വാങ്ങാവുന്നതാണ്. ഇത് കഴുകി ഉണക്കി പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഈ പൊടി കൊണ്ട് ചപ്പാത്തി തയ്യാറാക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.